ബിഗ് ബോസ് ചരിത്രത്തിൽ അല്ലെങ്കിൽ ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ പ്രൊമോ കണ്ടപ്പോൾ പലരും അഭിപ്രായപ്പെട്ടതും ഇത് തന്നെയാണ്. ഇന്നലെ റോക്കി വളരെ ശക്തമായി തന്നെ സുജിയുടെ മുഖത്ത് ഇടിക്കുകയായിരുന്നു. ഇതിനു മുൻപുള്ള ഒരു സീസണിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. വല്ല മത്സരത്തിന്റെ ഇടയിലും മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്നതല്ലാതെ ഇങ്ങനെ മനഃപൂർവ്വം വാക്ക് തർക്കത്തിന്റെ ഇടയിൽ സുജിയുടെ മുഖത്ത് വളരെ ശക്തമായി തന്നെ റോക്കി ഇടിക്കുകയായിരുന്നു. അതെല്ലാവരും കണ്ടു. അതിനെ എന്ത് തന്നെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് നടക്കാത്ത കാര്യമാണ്. ഇവർ തമ്മിലുള്ള കാര്യം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ലൈവിൽ അത് ഇതുവരെ ആ ഒരു സീൻ വന്നിട്ടില്ല. മാത്രമല്ല, പല മത്സരാർത്ഥികളും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആരാധകർ ഫാൻസ് ഗ്രൂപ്പിലൊക്കെ പറയുന്ന ഒരു കാര്യം, റോക്കി ഉണ്ടായിരുന്നുവെങ്കിൽ ടോപ്പ് 5-ൽ ഉറപ്പായും ജയിക്കേണ്ട ഒരു മത്സരാർത്ഥി തന്നെയാണ്, ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ളത്. പക്ഷേ ഇത്തവണ റോക്കി ചെയ്തത് അങ്ങനെയൊന്നും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. റോക്കി ഭയങ്കര ഷോ ഓഫ് ആണ്, അല്ലെങ്കിലും ചെറിയ കാര്യത്തിനൊക്കെ സംസാരിക്കുന്ന രീതികളൊക്കെ വളരെ മോശമാണ്. അതാണ് ഇന്നലെ ലാലേട്ടനും ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നപ്പോഴും പറഞ്ഞത്. എന്നിട്ടും റോക്കിയെ പ്രൊവോക്ക് ചെയ്തതാണോ എന്തായാലും ബിഗ് ബോസിനെ റോക്കിയെ വെച്ചുകൊണ്ടിരിക്കത്തില്ല. കാര്യം മുൻപത്തെ മത്സരാർത്ഥികളും മുൻപത്തെ സീസണൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഇതുപോലൊരു സംഭവം പോലും ഉണ്ടായിട്ടില്ല. പലരെയും പുറത്താക്കേണ്ടി വന്നു. അപ്പോൾ റോക്കിയും പുറത്താക്കും.